പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകി സുപ്രീം കോടതി. വി.ഡി. സവർക്കറിന് എതിരായിട്ടുള്ള പരാമർശത്തിലാണ് കോടതി രാഹുലിനെ എടുത്തിട്ട് കുടഞ്ഞിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കരുതെന്ന് പറഞ്ഞ കോടതി ഇന്ദിരാഗാന്ധി സവർക്കറെ പുകഴ്ത്തി സംസാരിച്ചതും ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. സവർക്കറെ ആരാധിക്കുന്ന മഹാരാഷ്ട്രയിൽ പോയി എന്തിനാണ് ചില പ്രസ്താവനകൾ നടത്തിയതെന്നും കോടതി അദ്ദേഹത്തോട് ചോദിച്ചു. ചരിത്രം അറിയില്ല എങ്കിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തരുതെന്നും ഗാന്ധിജിയും വൈസ്രോയോട് തങ്ങളുടെ വിനീത ദാസനെന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്നുവെന്നും നാളെ ഗാന്ധിജിയെയും ബ്രിട്ടീഷുകാരുടെ ദാസനെന്ന് വിളിക്കുമെന്നും കോടതി പറഞ്ഞു. സ്വാതന്ത്ര്യം നേടി തന്നവരെ അപമാനിക്കാൻ അനുവദിക്കില്ല എന്നും കോടതി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുതെന്നും കൂടുതൽ അഭിപ്രായങ്ങൾ കോടതി സ്വമേധയാ പരിഗണിക്കുമെന്നും രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഉത്തർപ്രദേശിൽ ഉപേന്ദ്ര പാണ്ഡെ എന്നയാൾ ഫയൽ ചെയ്ത ആ ഒരു കേസിൽ ക്രിമിനൽ നടപടികൾ കോടതി സ്റ്റേ ചെയ്യുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വി.ഡി. സവർക്കറെ മനഃപൂർവ്വം അപമാനിച്ചുവെന്ന് പരാതിക്കാരൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ പരാതി റദ്ദാക്കണമെന്ന് രാഹുൽ ഗാന്ധിയുടെ ഹർജിയിൽ മറുപടി നൽകാൻ പാണ്ഡേക്കും അതുപോലെ UP സർക്കാരിനും കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. വിചാരണ കോടതി പുറപ്പെടുവിച്ച സമൻസ് റദ്ദാക്കാൻ വിസമ്മതിച്ച അലഹബാദ് ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 2022 നവംബറിൽ മഹാരാഷ്ട്രയിലെ അങ്കോളയിൽ ഭാരത് ജോഡോ യാത്രക്കിടയിലുണ്ടായ അഭിപ്രായങ്ങളാണ് കേസിന് ആധാരമായി പറയുന്നത്. ഇതെല്ലാം കണ്ടിട്ടും ശിക്ഷ കേൾക്കാൻ കോൺഗ്രസ് നേതാവ് കോടതിയിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. അതിന് കാരണമായി പറയുന്നത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവരെ കാണാൻ അദ്ദേഹം ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലായിരുന്നു എന്നതാണ്. 26 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീർ വിടാൻ ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കിൽ വലഞ്ഞ പ്രാദേശിക ബിസിനസ്സുകളിൽ നിന്നുള്ള പ്രതിനിധികളെ അദ്ദേഹം കാണുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു വിഭാഗമായ the resistance fund ആണ് ആക്രമണം നടത്തിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആക്രമണത്തിൽ ഉൾപ്പെട്ട 5 തോക്കുധാരികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും ഇവർക്കായി തിരച്ചിൽ നടത്തുകയാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. 1960-ലെ സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കുകയും പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അട്ടാരിയയിലെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ഉടനടി തന്നെ അടച്ചുപൂട്ടുവാനും സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സർക്കാർ വിസ എക്സംഷൻ സ്കീം അത് പ്രകാരം പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ അനുവാദമുണ്ടാകില്ല എന്നും പാകിസ്ഥാൻ പൗരന്മാർക്ക് മുൻപ് നൽകിയ അത്തരം വിസകൾ റദ്ദാക്കിയതായി കണക്കാക്കുന്നുവെന്നും പ്രഖ്യാപനമുണ്ട്.